കൂട്ടുകാരെ, എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മൺചട്ടിയാട്ടോ. കഴിഞ്ഞ ദിവസം പന്നിയാട്ടത്തിന് പോയപ്പോഴത്തേന് ഞാനൊരു മൺചട്ടി മേടിച്ച്, അന്നേരപ്പോഴത്തേന് മത്തി മേടിച്ചായിരുന്നു. അത് വെട്ടി മുളകൊക്കെ പുരട്ടി എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൺചട്ടിക്കകത്ത് വറുത്ത് നോക്കാമെന്ന് ഓർത്തിട്ടേക്കും കേട്ടോ. ഇതിവിടെ വേകുമ്പോഴത്തേന് എൻ്റെ കുഞ്ഞടുക്കളയൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇതാട്ടോ എൻ്റെ അടുക്കള, കണ്ടോ? ഇവിടെ ഇങ്ങനെ പാത്രം വെക്കുന്ന സ്ഥലമാട്ടോ. ഇതൊരു വാഷ് ബേസിനുണ്ട്. വാഷ് ബേസിന് അവിടുന്ന് ഇങ്ങനെ പാത്രമൊക്കെ കഴുകി ഇവിടെ വെക്കുന്നു. പിന്നെ ഒരു ചെറിയ അടുക്കളയാട്ടോ. ഇതൊക്കെ ഞങ്ങൾ തന്നെ പണിതാട്ടോ. ഒരു കബോർഡ് പോലെ ഇങ്ങനെ പണിത് എൻ്റെ എല്ലാ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെക്കാനായിട്ട് വെച്ചേക്കുന്ന. പിന്നെ ഇതാണ് ഇവിടെ ഇവിടെ ഇരുന്ന് നിന്നാണ് ഞാൻ ലൈവ് എടുക്കാറുള്ളത്. ഇതാണ് ഈ ഫ്രിഡ്ജിൻ്റെ മുകളിലാണ് രാവിലെ ഫോണും വെച്ചിട്ട് രാവിലെ ലൈവ് എടുക്കാറുള്ളത് കേട്ടോ. ഇതാണ് അടുക്കള. നമുക്ക് വേറൊരു അടുക്കളയും കൂടെ ഉണ്ട്, ഒരു ചെറിയ അടുക്കള, അതും കൂടെ കാണിച്ചു തരാം. അവിടെ നിന്ന് ഇങ്ങനെ പോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു എന്നാ രണ്ട് മൂന്ന് പേർക്കൊക്കെ കഴിക്കാവുന്ന രീതിയിലൊരു കസേരയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണേ, കണ്ടോ? ദേ ഇന്നലെ മേടിച്ച തണ്ണിമത്തനാണ് ഇത് കണ്ടോ? ഇത് നല്ലൊരു പാത്രം കേട്ടോ. നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കഴുകിയിട്ട് അടച്ചു വെച്ചാൽ അതിനകത്ത് ഈച്ചയൊന്നും പിടിക്കുകയില്ല. ഇത് കേട്ടോ, ഇന്നലെ ഒരു തണ്ണിമത്തൻ മേടിച്ചുകൊണ്ട് വന്ന പിഞ്ചായിരുന്നേ, വെളുത്തിരിക്കുന്ന കണ്ടോ, അതിൻ്റെ കളറ് കണ്ടോ? ഇതൊക്കെ മരുന്ന് കുത്തി വെച്ചങ്ങാണ്ട് പഴുപ്പിച്ചെടുത്തങ്ങാണ്ട് കേട്ടോ. തിന്നാൻ കൊള്ളത്തില്ല. അതുകൊണ്ട് ഇവിടെ ആർക്കും വേണ്ട, ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാനിതിനെ ഇങ്ങനെ അടച്ചു വെച്ചാട്ടോ. ഇതിനകത്തപ്പോൾ പ്രാണിയൊന്നും പിടിക്കില്ല. ഈ പാത്രം നല്ലതാട്ടോ, അറുപത് രൂപയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇങ്ങനെ പോന്ന് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് മൂന്ന് പേർക്കൊക്കെ ഇരിക്കാമല്ലോ ഭക്ഷണം കഴിക്കാൻ. അത് കഴിഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് പോരാ. ഇവിടെയാണ് എൻ്റെ വിറകടുപ്പ്. ഇവിടെയാണ് ഞാൻ എൻ്റെ ഒരു കലാവാസനയൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം ഞാൻ വരച്ച് വെച്ചേക്കുന്ന പടങ്ങളാട്ടോ ഭിത്തിയെ കൂടെ. നേരമൊക്കെ കിട്ടുമ്പം ചുമ്മാ ചുമ്മാ എൻ്റെ കലാവാസനകളൊക്കെ അടുക്കളയുടെ ഭിത്തിയെ മാത്രമല്ലേ വരയ്ക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനിതൊക്കെ ഇങ്ങനെ വരച്ച് വെച്ചേക്കുന്ന കേട്ടോ. കണ്ടിട്ട് അഭിപ്രായം പറയുക, എൻ്റെ കലാവാസനകളാണ്. എൻ്റെ മരമൊക്കെ കണ്ടോ? പിന്നെ ഇതെന്നെ കറിന്ന് കാണിച്ചു തരാം കേട്ടോ. മോര് കറി കേട്ടോ. ഞാനിപ്പോൾ മോര് കറി വെച്ചതേ ഉള്ളൂ കേട്ടോ. മോര് കറിയും കപ്പളങ്ങായും മോരും കൂടെ കറി വെച്ചതാട്ടോ. പിന്നെ ഇന്നലത്തെ മാങ്ങാച്ചാറുണ്ടായിരുന്നത്. മാങ്ങാച്ചാറ് ഇത് കണ്ടാൽ എന്താന്ന് തോന്നും, സലാഡാന്ന് തോന്നും കേട്ടോ, അല്ലേ? ഇത് അമ്മുക്കുട്ടി ഞാൻ കറിക്കെടുത്ത കപ്പളങ്ങയുടെ ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് കപ്പളങ്ങായും മഞ്ഞപ്പൊടിയും പിന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ച് പിന്നെ എന്തുവാണ് നമ്മുടെ പാവയ്ക്കാടെ കുരുവും കൂടെ എടുത്ത് കൊച്ചിന് കളിക്കാനായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്ന കേട്ടോ. അവിടെ നിന്നിങ്ങനെ ഇതാട്ടോ, ഒരു ചെറിയൊരു സ്ഥലം കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വിറക് വിറകടുപ്പൊക്കെ നിങ്ങൾ രാവിലെ ഞാൻ ചില നേരത്തൊക്കെ തീ കത്തിക്കുന്നൊക്കെ ലൈവിൽ കാണാല്ലേ. കഞ്ഞി തലയിലിട്ടേക്കുന്നതേ ഉള്ളൂ. പിന്നെ മുളക്, കാന്താരി മുളക് ഞാനിവിടെ ഉണക്കാനിട്ടേക്കും കേട്ടോ കേട്ടോ.
കാന്താരിമുളക് ഉണങ്ങാൻ, പിന്നെ പയറിൻ്റെ വിത്ത്, ഇതെല്ലാം അടുപ്പിൻ്റെ ചുവട്ടിലിങ്ങനെ ചൂടൊക്കെ അടിച്ച് കിടന്നോളും. അപ്പോൾ മുളകെല്ലാം ഇല്ലാത്തപ്പം ഇത് നമ്മൾ അരയ്ക്കാനായിട്ട് എടുക്കും. അപ്പം നമ്മുടെ മീൻ ഇവിടെ കിടന്ന് വെന്തോണ്ടിരിക്കുക കേട്ടോ. ഈ മീനും കൂടെ വറുത്തിട്ട് വേണം ചോറുണ്ണാനായിട്ട്. മോര് കറിയും മീൻ വറുത്തതും അച്ചാറും പിന്നെ പപ്പടവും കൂടെ പൊള്ളിക്കണം. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ വീഡിയോസൊക്കെ കേട്ടോ. അപ്പോൾ ടാറ്റ, ഓക്കെ, ബൈ ബൈ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.